ഒരു കൊല്ലം വരെ ആത്മാവ് ആ പ്രദേശത്ത് തന്നെ ഉണ്ടാവും.
ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. ഇത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ സൂക്ഷിച്ചു പോകണം, ഒരു അപകടം വരാനുണ്ട്. അപ്പം ഞാൻ അവനെ നോക്കിക്കൊണ്ട് കിടന്നാ ഉറങ്ങിപ്പോയത്. കുറേ കഴിഞ്ഞപ്പോൾ അവൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു,
ഇപ്പം നമ്മൾ എപ്പോഴും ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും വരില്ല.
ആ ഞാനിപ്പോൾ എൻ്റെ സമയം പറഞ്ഞ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഈ ചെറിയ കുട്ടികൾ
സത്യത്തിൽ ഈ ആത്മാവും പൂർവ്വജന്മവും പുനർജന്മവും ഒക്കെ ഉള്ളതാണ്.
മരിച്ചാൽ ബന്ധുവല്ല, ശത്രുവാ. പ്രേതാത്മാവിനെ പിതൃവാവുന്നത് ഒന്നാമത്തെ ശ്രാദ്ധം കഴിഞ്ഞാലാണ്.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കുടുംബത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു ഗൃഹനാഥൻ പെട്ടെന്ന് മരണപ്പെടുക,
പൈസ മുടക്ക് മേടിക്കുന്നവരുണ്ടാവും, പക്ഷെ കല്ലുപ്പ് വെച്ചാൽ മതി. ഏറ്റവും ബെസ്റ്റ് കല്ലുപ്പ്.
അല്ലാതെ കബഡി നിരത്തുമ്പോൾ മാത്രമല്ല.
പെട്ടെന്ന് വയറ് വീർത്ത് സ്തംഭിക്കുക, ആകെ ബുദ്ധിമുട്ട്, എന്തൊക്കെയോ ഗ്യാസ് വരിക, ഉപ്പ് ജീവിച്ചു കൊടുക്കും. അപ്പം അതിൽ സത്യമില്ലേ, ഉപ്പ് ജീവിച്ചു കൊടുക്കും, അപ്പം നിൽക്കും. വ്യക്തി മരിച്ചുപോയി. പെട്ടെന്ന് നല്ലൊരാളായിരുന്നു, പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഭാര്യയ്ക്ക് ഉറക്കമില്ല.
എങ്ങനെയാണ് ഒരാളുടെ ഭാവി, ഭൂതം, വർത്തമാനം ഇവയെ പ്രവചിക്കാൻ സാധിക്കുന്നത്?
പക്ഷെ ബാക്കിയുള്ള ഫലങ്ങളൊക്കെ തെറ്റാ. തെറ്റെന്നല്ല, എല്ലാവർക്കും ഒരുപോലെ ഇരിക്കും.
ജ്യോതിഷം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ താല്പര്യമുള്ളൊരു വിഷയമാണ്. ഇന്ന് Aback media യിൽ നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠമാണ്. നമസ്കാരം.
നമസ്കാരം.
സ്ത്രീകൾ പൊതുവെ അധികം കടന്നു വരാത്തൊരു മേഖലയാണ് ഈ ജ്യോതിഷം കൺസൾട്ടിങ്. റേഖി മാസ്റ്റർ കൂടിയാണ്. റേഖി നമ്മുടെ പ്രേക്ഷകർക്ക് ഏറെ താല്പര്യമുള്ള വിഷയമാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോയ്ക്കൊക്കെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ജ്യോതിഷം ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ കാരണം?
എൻ്റെ അമ്മുമ്മയുടെ അച്ഛൻ കൊട്ടാരം ജ്യോത്സ്യനായിരുന്നു, തിരുവിതാംകൂർ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തെ പറ്റി ഒരുപാട് ബുക്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ അത് വിട്ടു. പിന്നെ എൻ്റെ അച്ഛനും കുറച്ചൊക്കെ ജ്യോതിഷം അറിയാമായിരുന്നു. പിന്നെ അതങ്ങനെ ആയപ്പോൾ ഞാൻ ഈ പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പലതും പല രീതിയിലാണ് പറയണത്. അപ്പം എനിക്ക് സംശയം, ഇത് പ്രോപ്പറായിട്ട് സബ്ജക്റ്റല്ലേ ശരിക്കും, എന്നാൽ ഇതൊന്ന് നോക്കാം. അങ്ങനെ പഠിച്ചതാണ്. പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, ഇൻട്രസ്റ്റിംഗ് ആയി. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയി ഞാൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഫുൾ ഇതിലേക്കായി.
എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്?
ഞാൻ അമൃത ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലായിരുന്നു.
ആയിരുന്നു. PhD എടുത്തിട്ടുണ്ട്.
PhD Vedic അസ്ട്രോളജിയിലാണ്.
വേദിക അസ്ട്രോളജിയിൽ.
അപ്പം അവിടെ അസ്ട്രോളജി പഠിപ്പിക്കാൻ, മെഡിക്കൽ അസ്ട്രോളജി പഠിപ്പിക്കാൻ ഒരു തിരുമേനി വരുമായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞിങ്ങനെ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തത് നല്ലതാണ്. അങ്ങനെ അതിനെപ്പറ്റി കണ്ടുപിടിച്ച് അങ്ങനെ പോയി പഠിച്ചു.
ഡോക്ടറേറ്റ് എടുത്തു.
ബുദ്ധിമുട്ടായി എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ ചോറ്റാനിക്കര ഒരു രണ്ടാഴ്ച, ഒരു 2 മാസത്തേക്ക് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തള്ളു തിരക്കുമായി. പിന്നെ പാവക്കുളത്ത് വന്നു, പിന്നെ തിരക്കായി. അങ്ങനെ ആലുവയിലൊരു ഓഫീസ് ഇട്ടു, അവിടെയും തിരക്കായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ വീട്ടിലാണ് ഞാൻ നോക്കുന്നത്.
ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ആരോഗ്യ പ്രശ്നമൊക്കെ വന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജ്യോതിഷം എങ്ങനെയാണ് ഒരാളുടെ ഭാവി, ഭൂതം, വർത്തമാനം ഇവയെ പ്രവചിക്കാൻ സാധിക്കുന്നത്?
നമ്മൾ ജ്യോതിഷം എന്ന് പറയുമ്പോൾ ആദ്യകാലങ്ങളിൽ ഇരിക്കുകയായിരുന്നു, ചുറ്റും ആൾക്കാർ നിൽക്കും. പക്ഷെ ഇപ്പം അതല്ല, നമുക്ക് കിഴക്കോട്ട് നോക്കിയാണ് ഇരിക്കുന്നത് ജ്യോതിഷം നോക്കാൻ. ഇപ്പോൾ ഒരാൾ വന്നാൽ ഇരിക്കുന്നത് കിഴക്ക് വശത്തായിരിക്കും, പടിഞ്ഞാറോട്ട് തിരിച്ചായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ വടക്കോട്ടായിരിക്കും. അപ്പോൾ ആ ഒരാൾ വന്ന് കയറുമ്പോൾ ആ ആളുടെ രൂപം, ഭാവം, വസ്ത്രം, എന്ത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, ഏതാണ് ധരിച്ചിരിക്കുന്നത്, ആ രൂപഭാവങ്ങൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങൾ, ഇതൊക്കെ ഒരു ജ്യോതിഷൻ നമ്മൾ നോട്ട് ചെയ്യും.
അല്ലാതെ കബഡി നിരത്തുമ്പോൾ മാത്രമല്ല നമ്മുടെ ജോലി ആരംഭിക്കുന്നത്.
അല്ലല്ലല്ല, ആൾ വന്ന് കയറുമ്പോൾ മുതൽ ആദ്യം പറയുന്ന ശബ്ദം വരെ നോട്ട് ചെയ്യണം. അതാണ് ജ്യോതിഷം തുടങ്ങുന്നത്. അപ്പോഴേ തുടങ്ങും. അപ്പോൾ ആ വരുന്ന ആളുടെ ഭാവഭാതങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ട് ആൾ എവിടെയാണ് തൊടുന്നത്, ഇത് ഓരോ അവയവങ്ങൾക്കും ഓരോ ഇതുണ്ട്. മേടൻ രാശി തല, ഇടവൻ രാശി, മിഥുനൻ രാശി, ഇങ്ങനെയാണ് ഈ മിഥുനൻ രാശിയെ. ഇങ്ങനെ കൈയിടുകയാണെങ്കിൽ ധനുരാശി. അങ്ങനെ ഓരോ അവയവങ്ങൾക്കും കാലാംഗ വരാനി എന്ന് പറയും ഓരോ രാശികൾ. മേടം തുടങ്ങി പാദം വരെ ഓരോ രാശികളാണ്. പാദം മീനം രാശിയാണ്. അപ്പോൾ ഈ ഓരോ സ്ഥലത്ത് തൊടുമ്പോൾ അതിന് നമുക്ക് രാശിയുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ വന്നിട്ട് പറയാം നമസ്കാരം അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയുകയാണെങ്കിൽ മിഥുനൻ രാശിയാണ്, ദൈവാധീനം ഇല്ല ആൾക്ക്. കാരണം ഇല്ല, നമസ്തേ പറഞ്ഞുകൊണ്ടല്ല, ആൾ ചെയ്ത കൈ കൂപ്പി.
വേദനയില്ല നമസ്തേ പറഞ്ഞാൽ
മിഥുനൻ രാശി, മിഥുനൻ രാശിക്ക് വ്യാഴം 12-ലാണ്. അപ്പോൾ ആൾക്ക് ദൈവാധീനം ഇല്ല. അപ്പോൾ ആൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. നമുക്ക് അപ്പം തന്നെ മനസ്സിലായി നോട്ട് ചെയ്ത് വയ്ക്കും. പിന്നെ ആ സമയം, ആ വന്ന സമയം, അതാണ് ഉദയലഗ്നം. അത് കഴിഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറയുമല്ലോ. നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിത് വളരെ ശ്രദ്ധയോടുകൂടി സാവകാശം കേൾക്കണം. ചിലപ്പോൾ സങ്കടത്തോടായിരിക്കും, ചിലർ കരയും, ചിലർ പല രീതിയിലാണ് വരുന്നത്. ആരും സന്തോഷത്തോടെ ജ്യോതിഷം നോക്കാൻ വരില്ല. പിന്നെ പൊരുത്തം നോക്കാനൊക്കെ വരും. പൊരുത്തം നോക്കാൻ ചിലരിപ്പം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയാനായിട്ട് വരുന്നവരുണ്ട്. അത് അപൂർവമാണ്. സ്വാഭാവികമായിട്ടും വിഷമിച്ചുള്ള ആൾക്കാർ വരിക. വന്നു കഴിയുമ്പോൾ നമ്മളൊരു ജ്യോതിഷം എന്ന് പറയുമ്പോൾ അവരുടെ മുഴുവൻ കേൾക്കുക, ക്ഷമയോടുകൂടി കേൾക്കുക, അവർ പറയണ മുഴുവൻ കേൾക്കുക. കേട്ട ശേഷം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ പറയും. അതെല്ലാം കേട്ട് അതിനെ മനസ്സിലാക്കി വെച്ചിട്ട് പിന്നീടാണ് കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ജനിച്ച സമയം കറക്റ്റ് അറിയാമെങ്കിൽ അവരുടെ എല്ലാ കാര്യവും അറിയാം,
കബഡിയുടെ ആവശ്യമില്ലാതെ പറയാൻ പറ്റും.
ആവശ്യമില്ലാതെ പറയാൻ പറ്റും. ഇപ്പോൾ ഒരാൾ ജനിച്ച സമയം ഇന്ന് കറക്റ്റ് പ്രോപ്പർ ടൈം ആണെങ്കിൽ കറക്റ്റായിട്ട് നമ്മളത് നോക്കുമ്പോൾ അറിയാം. ചോദിക്കും നമ്മൾ, ഇന്ന് കാര്യങ്ങളല്ലേ? അതെ, സത്യമായിരിക്കും.
പഞ്ചാംഗം നോക്കിയാണോ പറയുന്നത്?
അല്ല, പഞ്ചാംഗം നോക്കാം നമുക്കിപ്പോൾ ഇന്നത്തെ ഉദയലഗ്നം നമുക്കറിയാലോ.
അല്ലാതെ തന്നെ പറയും. ആ,
ഉദയലഗ്നം അറിഞ്ഞിട്ട് അതനുസരിച്ചല്ലേ പറയാ.
ഈ ഇപ്പോഴത്തെ ചില ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ മുന്നിൽ ലാപ്ടോപ്പ് ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും സോഫ്റ്റ്വെയർ ഉണ്ടാവും.
അവരുടെ സോഫ്റ്റ്വെയറിലേക്ക് ഈ പേരും നാളും ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ വരും. ഇത് നോക്കി കൃത്യമായി പ്രസന്റ് ചെയ്യുന്നവരും ജ്യോത്സ്യനാണോ?
അല്ല, അത് ഗ്രഹനിലയും നവാംശവും ശരിയായിരിക്കും, നല്ല സോഫ്റ്റ്വെയർ ആണെങ്കിൽ. പക്ഷെ ബാക്കിയുള്ള ഫലങ്ങളൊക്കെ തെറ്റാ. തെറ്റെന്നല്ല, എല്ലാവർക്കും ഒരുപോലെ ഇരിക്കും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ വന്നു, ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു, ഇന്ന ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു, ആ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നമ്മൾ നോക്കും. നോക്കി കഴിഞ്ഞിട്ട് ഏതാ ലഗ്നം ഏതാ നോക്കും. ആ ലഗ്നം അനുസരിച്ച്, ലഗ്നം എന്നുള്ള ശരീരം, ആ ലഗ്നം അനുസരിച്ചാണ് ആളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പം ഒരാൾക്ക് വന്ന് മേടലഗ്നാന്നിരിക്കുക, അപ്പം നമ്മൾ ചോദിക്കും ദേഷ്യം കൂടുതലാണേ, സത്യമാണ് കേട്ടോ എന്ന് പറയും. രണ്ടാം ഭാവത്ത് വേറെ ചൊവ്വയാ നിൽക്കണേ പറയും, ദേഷ്യപ്പെട്ട് സംസാരിക്കുമല്ലേ, ആ സത്യമാണെന്ന് പറയും. കാരണം അത് കറക്റ്റാണ്. അപ്പോൾ ലഗ്നം എന്ന് പറഞ്ഞാൽ ശരീരം, ആ ആളുടെ ഒന്നാം ഭാവം. രണ്ടാം ഭാവമാണ് കുടുംബം, ഭർത്തവ്യമഖിലം വിത്തം എന്ന് പറഞ്ഞാൽ കുടുംബം, ജീവിതം, വിദ്യാഭ്യാസം, അതൊക്കെ അതിനെപ്പെട്ടതാണ്. മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ സഹോദരൻ, സഹായികൾ, അത് നന്നായിരിക്കണം. നാലാം ഭാവം അമ്മ, വീട്, വാഹനങ്ങളൊക്കെ. അഞ്ചാം ഭാവം സന്താനങ്ങളെ പറ്റിയാണ്. ആറാം ഭാവം എന്ന് പറയുമ്പോൾ ശത്രു പറ്റിയാണ്. ഏഴാം ഭാവം ഭാര്യ, അത് നന്നായിരിക്കണം. നന്നായിരുന്നാലേ ആളുടെ ജീവിതം ഓക്കെ ആവുള്ളൂ. അത് സത്യമാണ്. ആ കറക്റ്റായിട്ട് അങ്ങനത്തെ ഭാര്യ വരുള്ളൂ, അത് ഉറപ്പാ കാര്യം. പിന്നെ അഷ്ടമം, അഷ്ടമം എന്ന് പറഞ്ഞാൽ അവരുടെ ബെഡ്റൂം ലൈഫും കാര്യങ്ങളൊക്കെ. സ്ത്രീകളുടെ അഷ്ടമം പുരുഷൻ്റെ ആയുസാണ്. ഒമ്പതാം ഭാവമാണ് ഭാഗ്യം, പൂർവ്വ പുണ്യം, ഭാഗ്യം. അപ്പോൾ അതിന് എന്തൊക്കെയാണോ ഗുണങ്ങൾ അതനുസരിച്ചാണ് നമ്മൾ വരിക. വ്യാഴമൊക്കെ വരികയാണെങ്കിൽ നല്ലതായിരിക്കും. പത്താം ഭാവം കർമ്മമേഖല, എന്ത് ജോലിയാണ് ഏതാണെന്നൊക്കെ നമുക്കത് നോക്കി അറിയാൻ പറ്റും. നിങ്ങൾ ഇന്ന ജോലിയല്ലേ ചെയ്യണമെന്ന് ചോദിച്ചാൽ സത്യമായിരിക്കും അത്.
ഞാനിപ്പോൾ എൻ്റെ സമയം പറഞ്ഞ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ നോക്കണം, അത് എഴുതിയൊക്കെ നോക്കണ്ടേ, കണ്ടുപിടിക്കണ്ടേ?
ആ, അത് വേണം. ഞാനിപ്പോൾ എന്നെ പേപ്പർ തന്നാൽ പറ്റുമോ?
ആ പറ്റും.
പരീക്ഷണമാണെന്ന് വിചാരിക്കരുത്.
അല്ല, ഇപ്പം നമ്മളെല്ലാവരും സോഫ്റ്റ്വെയറിനെ അവലംബിച്ചാണ് ലഗ്നങ്ങളെ കണ്ടുപിടിക്കുക. കാരണം ഇത് സ്ഫുടമൊക്കെ കണ്ടുപിടിക്കുമ്പോഴേക്ക് ആൾ എനിക്ക് പോകും. കാരണം ഇതൊക്കെ കാൽക്കുലേഷൻസാണ്.
അതെ അതെ അതെ.
സ്ഫുടങ്ങൾ, അംശകാണാം ഫലം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരാളുടെ തലക്കുറി കണ്ടു, തലക്കുറി നോക്കിയ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അംശകാണാം ഫലം, അംശം കണ്ടുപിടിക്കും കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ഇരിക്കണ ആൾക്ക് ദേഷ്യം വരും, പുറത്തിരിക്കണ ആൾക്ക് ദേഷ്യം വരും. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ ജ്യോത്സ്യന്മാരും 99.9% ആൾക്കാരും സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്താണ് പറയുന്നത്.
സോഫ്റ്റ്വെയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരാളുടെ സമയം കിട്ടുകയാണെങ്കിൽ അത് പറ്റും.
അപ്പം പറയാൻ പറ്റും കറക്റ്റാണെങ്കിൽ.
ഞാനൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാ കേട്ടോ, ഇത്രയും പറഞ്ഞു.
ആ കറക്റ്റാണെങ്കിൽ പറയാൻ പറ്റും, കറക്റ്റാണെങ്കിൽ പറയാൻ പറ്റും.
ആ ശരി. അപ്പോൾ ഞാൻ താങ്കളുടെ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ കണ്ടപ്പോൾ അതിൽ ഈ ആത്മാവ്, പുനർജന്മം, പൂർവജന്മം ഇവയെ പറ്റിയൊക്കെ പ്രതിപാദിച്ചു പോകുന്നുണ്ട്. സോ അതിൽ ഈ ആത്മാവും പൂർവജന്മവും പുനർജന്മവും ഒക്കെ ഉള്ളതാണ്
ആ പിന്നെ ഉണ്ടല്ലോ, നമ്മളിപ്പം ഒരാൾ മരിക്കുകയെന്ന് വിചാരിക്കുക. ആൾ മരിച്ചാൽ ഒരു കൊല്ലം വരെ ആത്മാവ് ആ പ്രദേശത്ത് തന്നെ ഉണ്ടാവും.
ഒരു കൊല്ലം വരെ.
ഒരു കൊല്ലം വരെ. ആണ്ട് ശാത്തം കഴിഞ്ഞാൽ ഈ ആത്മാവ് പുറത്തേക്ക് പോകുള്ളൂ. പുറത്തേക്കെന്ന് വെച്ചാൽ മോക്ഷം കിട്ടും. പ്രേതാത്മാവിനെ പിതൃവാവുന്നത് ഒന്നാമത്തെ ശ്രാദ്ധം കഴിഞ്ഞാലാണ്. പ്രേതാത്മാവായിട്ടിരിക്കും.
എങ്ങനെയാണ് നമുക്കത് കൃത്യമായി പറയാൻ സാധിക്കുന്നത്?
അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം ചില നക്ഷത്രങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ, അതായത് അവിട്ടത്തരം മുതൽ ദേവതി അന്തം വരെ മരിച്ചാൽ വസുപഞ്ച ദോഷം, 5 പേര് പിണ്ടനൂല് ദോഷം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ 5 പേര് മരിക്കുന്ന ഉറപ്പാണ്. അത് സത്യമായ കാര്യങ്ങളാണ്.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കുടുംബത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു ഗൃഹനാഥൻ പെട്ടെന്ന് മരണപ്പെടുകയാണെന്ന് നോക്കൂ.
മരിച്ചാൽ ബന്ധുവല്ല, ശത്രുവാ.
ഓ,
മരിച്ച ആത്മാവിൽ ഒരിക്കലും നമ്മുടെ ബന്ധുവല്ല. അതുകൊണ്ടല്ലേ പറയണത് കല്യാണത്തിലൊന്നും നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവൊക്കെ പോവും, ഭാര്യമാർ കല്യാണത്തിന് പോകാരെന്ന് പറഞ്ഞ കാരണം എന്താണ്? അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും അവിടെ ആ വീട്ടിൽ.
കല്യാണ വീട്ടിൽ ഭർത്താക്കന്മാർ പോയാലും ഉണ്ടാവില്ലേ?
കല്യാണം വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടാവും. പോവാറില്ല, പൊതുവെ അങ്ങനെ പോകാൻ പാടില്ല എന്നാണ് പറയണത്.
സഹോദരങ്ങളും മക്കളും സഹോദരന്റെ മക്കളും ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ്, മക്കൾക്ക്
അവർക്കൊന്നും കുഴപ്പമില്ല, ഭാര്യ ഭർത്താക്കൾ മാത്രമേ കുഴപ്പമില്ല, മക്കൾക്കൊന്നും കുഴപ്പമില്ല.
ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ ഒരു കുടുംബനാഥൻ, കുടുംബത്തെ സ്നേഹിച്ച കുടുംബനാഥൻ പെട്ടെന്ന് മരണപ്പെടുന്നു.
ആ
അപ്പോ പിന്നീട് അയാൾ ആ കുടുംബത്തിന് ശത്രുവായി മാറുകയാണോ ആത്മാവ്?
ബന്ധുവല്ല, പിന്നെ
അപ്പൊ ആ കുടുംബത്തെ ഉപദ്രവിക്കും.
ഉപദ്രവിക്കുകയല്ല, ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയും അതിന്. പ്രേതാത്മാവിനെ പറയുന്നത് നെഗറ്റീവ് എനർജി എന്ന് പറയും. കാരണം അവിടെ നമുക്ക് ശ്വാസം മുട്ടും. നമുക്ക് ചില വീടുകളിൽ ചെന്നാൽ, നമ്മളിപ്പോൾ എപ്പോഴും ഒരു വീട്ടിൽ ചെല്ലണം എങ്ങനെയാണ്, നമ്മൾ ക്ഷീണിച്ച് ടയേർഡായി ഒന്ന് സ്വസ്ഥതമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇപ്പം ഈ വ്യക്തി മരിച്ച കട്ടിൽ നല്ല വില കൊടുത്ത കട്ടിലാണെങ്കിൽ ചിലപ്പോൾ അവർ വിൽക്കില്ല, കളയില്ല. അപ്പോൾ ആദ്യം തന്നെ കിടക്കാന്ന് വെച്ചാൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് ഒരാൾ വന്നത്, അവിടെ ചെന്ന് കിടക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ഉറക്കം വരില്ല. സുഖമായിട്ട് ഉറങ്ങുന്നവനായാലും ഉറക്കം വരില്ല.
ഈ അനുഭവം എന്താണെന്ന് പറയാമോ?
ഒരു വ്യക്തി മരിച്ചുപോയി, പെട്ടെന്ന് നല്ലൊരാളായിരുന്നു, പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഭാര്യയ്ക്ക് ഉറക്കമില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം നോക്കാൻ വന്നു, ഇതെന്താ സംഭവം? അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു പ്രേതാത്മാവിൻ്റെ ഒരു ഇതുണ്ട്, പ്രേതാത്മാവെന്ന് പറയാൻ പറ്റൂലല്ലോ, ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, അപ്പോൾ കർമ്മങ്ങൾ ചെയ്തു, ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങളത് കിടന്നു, അതുവരെ നിങ്ങൾ ആ മുറി കിടക്കാതിരിക്കുക, യൂസ് ചെയ്യാതിരിക്കുക, ആ റൂമും കട്ടിലും ഉപയോഗിക്കാതിരിക്കുക.
ആ റൂമോ കട്ടിലോ? ഓ,
ഒരു റൂമുള്ളവരെന്ത് ചെയ്യും? സാധാരണ കണ്ടില്ലേ, മരിച്ചു കഴിഞ്ഞാൽ കട്ടിലെടുത്ത് പുറത്തിടും, കണ്ടിട്ടില്ലേ? അത് കണ്ട് പുറത്ത് ശുദ്ധീകരിച്ചിട്ട് എടുക്കാവൂ.
ആ
അതിനെ മഞ്ഞളും ഉപ്പൊക്കെ വെച്ച് ശുദ്ധീകരിച്ചിട്ടേ നമ്മൾ എടുക്കാവൂ.
ആ കട്ടിൽ കിടന്നല്ല, പുറത്തു വെച്ചാണ് മരണപ്പെട്ടെങ്കിലോ?
പുറത്ത് വെച്ചാൽ മറ്റേ പണി അത്രയും വരില്ല.
ഇല്ല.
എന്നാലും കട്ടിൽ കിടത്തണമല്ലോ ആളെ.
അതെ,
മരിച്ച ഒരാളെ ഇപ്പം ഒക്കെ ഫ്രീസറും ഒക്കെയാണ്, അപ്പം പിന്നെ വിഷയമില്ല.
ഫ്രീസറിലാണ്.
അല്ലാതെ ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് എപ്പോഴും.
അപ്പം ഈ നമ്മൾ ഈ മരണത്തിനൊക്കെ പങ്കെടുത്ത ഡ്രസ്സൊക്കെ ചിലപ്പോ ഇപ്പൊ ഈ അല്ല, ചില ആളുകൾ ഇപ്പൊ ഞാൻ പറയാം, ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു കാര്യം എടുക്കാം.
അതൊക്കെ കഴുകിയിട്ട് കുളിച്ചിട്ട് കയറാവൂ.
ഞാൻ കുറെ കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. ഒരു ദിവസം ചിലപ്പോൾ 4 5 മരണ വീടുകളിലൊക്കെ നമുക്ക് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകും.
ശരിക്കും പറയണമെങ്കിൽ കുളിച്ചിട്ടേ കയറാവൂ. ഒരു മരണം കണ്ടു കഴിഞ്ഞാൽ, മരണം കണ്ടാൽ കുഴപ്പമില്ല, തൊട്ട് കഴിഞ്ഞാൽ ഈ വ്യക്തി കിടക്കണ ഇതിപ്പോൾ തൊട്ട് കാലോട്ട് കിടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്താൽ കുളിച്ചിട്ടേ കയറാവൂ ശരിക്കും.
ഈ ഡ്രസ്സും കഴുകി ശുദ്ധിയാകും.
ആ ഡ്രസ്സേപ്പാടെ കുളിക്കുകയാണ് സാധാരണ ചെയ്യുക.
ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഇല്ലെങ്കിൽ ആ വീട്ടിലേക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. ചോദിച്ചു നോക്കും ആരുടെങ്കിലും അസ്വസ്ഥത ഉണ്ടാവും.
അല്ല, ഞാനത് ചോദിക്കാൻ കാരണം,
ഈ രാഷ്ട്രീയക്കാർക്കൊന്നും ബുദ്ധിമുട്ടില്ല എന്നാണ് പറയണത്.
എൻ്റെ അമ്മയുടെ സഹോദരൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. 10-20 ദിവസം ആവുന്നു. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് ഞാൻ ഇട്ടിരുന്ന എൻ്റെ മുണ്ട് ഞാൻ ഇന്ന് അവിചാരിതമായിട്ടാണ് എൻ്റെ അന്ന് ഞാൻ കൊണ്ടുപോയ കാറിന്റെ ഡിക്കിയിൽ ഉണ്ടായത്. ഞാൻ ഇന്നതെടുത്ത് വീട്ടിലേക്ക് ഇട്ടു. അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവം ഇത് അലക്കാതാണല്ലോ ഞാൻ ഇട്ടതെന്ന്.
മുക്കിയിട്ടാൽ മതി, വെറുതെ കഴുകിയിട്ടാൽ മതി.
അല്ല, ഞാനിന്ന് എടുത്ത് ഇട്ടപ്പോൾ എൻ്റെ മനസ്സ് വെറുതെ തോന്നി, ദൈവം ഇത് ഞാൻ അന്ന് എടുത്തതാണ്, ഞാനാണ് ആ കർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ കൂടെ നിന്ന ആളാണ്. ദൈവമേ, ഇത് ഞാൻ കഴുകാതാണല്ലോ ഇത്രയും ദിവസം ഈ വണ്ടിയിലിട്ടിരുന്നത്. കാരണം ആ വണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നില്ല, നാട്ടിലിട്ടിട്ടാണ് വന്നത്. ഇന്നലെ ഒരാൾ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഡ്രസ്സുകൾ അതിൽ നിന്ന് പറക്കിയെടുത്തത്. അതുപോലെ ഞാനൊരു അനുഭവം പറയും. ഇപ്പോൾ
അല്ല, ആ ഡ്രസ്സ് സാധാരണ ബലിയിട്ട ഡ്രസ്സ് നമ്മൾ എടുക്കാറില്ല, കളയാറ് പതിവ്.
അല്ല, ബലിയിട്ടതല്ല, കർമ്മ ആ ദിവസം ബോഡി എടുക്കുമ്പോൾ കൂടെ നിന്നു.
ആ, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കർമ്മം ചെയ്ത ഡ്രസ്സ് സാധാരണ ഉപയോഗിക്കാറില്ല, കളയുള്ളൂ.
ഞാനൊരു അനുഭവം ചോദിക്കുകയാണ്. ഇപ്പോൾ അമ്മാവൻ മരണപ്പെട്ടു, എൻ്റെ അമ്മാവൻ മരണപ്പെട്ടു. ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു. കുടുംബത്തിലെ അമ്മയുടെ അനിയനാണെങ്കിലും അവസാന വാക്കായിരുന്നു.
ഉവ്വ്
വലിയ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെയൊക്കെ ഭയങ്കര ദുഃഖത്തിലാഴ്ത്തി 52-ാം വയസ്സിൽ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുകയായിരുന്നു. മരണത്തിന്റെ പിറ്റേ ദിവസത്തിന്റെ പിറ്റേ ദിവസം ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മ എന്നെ വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, കുടുംബ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, എടാ ഞാൻ ഇന്നലെ ഈ ദിവാൻ കോട്ടിലാണ് കിടന്നത്, ഹോളിൽ.
ഉവ്വ് ഉവ്വ്. ആ ആ
അപ്പോൾ അവിടെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്. മാമൻ രാഷ്ട്രീയ പ്രവർത്തനമായതുകൊണ്ട് തന്നെ പാർട്ടിപരമായ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഞാൻ അവനെ നോക്കിക്കൊണ്ട് കിടന്നാ ഉറങ്ങിപ്പോയത്. കുറേ കഴിഞ്ഞപ്പോൾ അവൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ ഇയാൾ എന്തിനാ ഇവിടെ കിടക്കുന്നേ, വീട്ടിൽ പൊക്കൂടെ, അളിയൻ അവിടെ ഒറ്റയ്ക്കല്ലേ?
ഉം ഉം ഉം.
അതായത് എൻ്റെ അച്ഛൻ വീട്ടിൽ ഒറ്റ വയ്യാതിരിക്കുകയാണ്.
ഉവ്വ്.
അപ്പം ഒറ്റയ്ക്കല്ല, പെങ്ങളെയും ആ അളിയനെ കൂടെ അവർ കൂടെ. അപ്പൊ ഞാൻ വെറുതെ തമാശക്ക് അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇപ്പൊ അച്ഛനെ കാണാൻ പോകണമെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഞാൻ കൊണ്ടാക്കാം, അതിന് മാമനെ കൂട്ടുപിടിക്കണോ എന്ന് ചോദിച്ചു. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്. ഞാൻ ഒരുപാട് അനുഭവം കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു കുട്ടി ഇവിടെ, ആ കുട്ടി നല്ല മിടുക്കനായിരുന്നു പഠിക്കാൻ. പിന്നെ പിന്നെ ആ കുട്ടിക്ക് അമ്മയെ കാണാൻ പാടില്ല, അമ്മ ഉപദ്രവിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ലാസ്റ്റാണ് വന്നത്. അപ്പം ഞാനെന്ത് പറഞ്ഞു അറിയാമോ, നിങ്ങൾ കരഞ്ഞ് ഒന്നും ചെയ്യണ്ട, അമ്പലത്തിൽ ചെറിയ വഴിപാട് കഴിക്കുക, പിന്നെ ഉപ്പ് കല്ലുപ്പ് വയ്ക്കാൻ പറഞ്ഞു. അവൻ കിടക്കണടുത്ത് ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് വയ്ക്കാൻ പറഞ്ഞു. മാറിയ കുട്ടിയുടെ ഇന്നിപ്പോൾ അവൻ നല്ലൊരു പൊസിഷനിലിരിക്കുന്നു.
ഇതിനൊക്കെ വലിയ പൈസ മുടക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു.
കല്ലുപ്പിന് എന്താ പൈസ മുടക്ക്?
അല്ല, ഞാൻ ചോദിക്കണം, ഈ ആത്മാവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വീടുകളിൽ.
അതിനൊന്നും വലിയ പൈസ ഒന്നും മുടക്കാണ്ട് ചെയ്താൽ മതി. പൈസ മുടക്ക് മേടിക്കുന്നവരുണ്ടാവും, പക്ഷെ കല്ലുപ്പ് വെച്ചാൽ മതി. ഏറ്റവും ബെസ്റ്റ് കല്ലുപ്പ് റേക്കിയിലുള്ളതാണ് കല്ലുപ്പ്. അപ്പം നമ്മളൊരാളെ ഡിസ്റ്റൻസ് റേക്ക് ചെയ്യുമ്പോൾ കല്ലുപ്പെടുത്ത് വയ്ക്കും നമ്മുടെ മുൻവശത്ത്. ഒരു പ്രാവശ്യം ഞാൻ റേക്ക് ചെയ്തപ്പോൾ കല്ലുപ്പ് വെച്ചേക്കായിരുന്നു. ഒരാളിങ്ങനെ വാരിയായിരുന്നു, ആൾക്ക് നെഗറ്റീവായി. പിന്നെ അതിൻ്റെ മാറ്റേണ്ടി വന്നു.
ഓക്കെ, കല്ലുപ്പ നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യും.
ആ, നമ്മൾ കൈകൊണ്ട് തുടരുത്, പിന്നെ അത് കൊണ്ട് കിച്ചൺ സിങ്കിൽ കൊണ്ട് കളയും, വെള്ളം ഒഴിച്ച് കളയും.
ഞാൻ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഒരാളുടെ പോയി. ആളൊരു സൈക്കിക്കാണ്, ഇന്റർവ്യൂ ചാനലിലുണ്ട്, തിരുവനന്തപുരത്തുള്ള ആളാണ്.
ഉവ്വ്
അപ്പം ഞാൻ എടുക്കേണ്ട ഇന്റർവ്യൂ അല്ല, അവിചാരിതമായി ഞാൻ അവിടെ ചെന്ന് വിടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഇന്റർവ്യൂകളുടെ ശൈലി ഇതല്ല, ഞാൻ നിശിതമായി വിമർശിക്കുന്ന ഒരാളാണ് പല കാര്യങ്ങളിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ചെന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, ഒരു നെഗറ്റീവ് എനർജി ആ വീട്ടിലുണ്ട്, ഞാൻ നിങ്ങളിരിക്കുന്ന ആ വീട്ടിലുണ്ട്.
ഉവ്വ്
നിങ്ങൾ വന്നതിന് ശേഷം ഞാൻ കോട്ടുവായിട്ടു മറിഞ്ഞു വീഴാൻ ശ്രമിച്ചു. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒരു നെഗറ്റീവ് എനർജി കണ്ടെത്തുന്ന പുള്ളിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എക്യുപ്മെന്റ് കയ്യിലുണ്ട്. ആള് ടാലന്റഡ് ആണ്, മിടുക്കനാണ്, ഈ കാര്യങ്ങൾ അറിയുന്ന ആളാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. വിത്ത് റെസ്പെക്ട് ആണ് ഞാൻ പറയുന്നത്.
ഉവ്വ്
അപ്പോൾ അദ്ദേഹം ആ എക്യുപ്മെന്റ് എല്ലായിടത്തും പിടിക്കുമ്പോൾ ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്. പക്ഷെ അത് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മാത്രം ആന്റി ക്ലോക്ക് വൈസിൽ കറങ്ങാൻ.
ആൻറ്റി ക്ലോക്ക് വൈസ് പെൻഡുലാണോ
ആ പെൻഡുലമല്ല, പെൻഡുലമാണ് ഉപയോഗിക്കേണ്ടതെന്ന് തോന്നി. ഇതൊരു പുള്ളി തന്നെ ഒരു ബ്രാസിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആണ്.
ഉണ്ടാക്കി വെച്ചത്?
ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം ഇത് കഴിയും. ഇത് എനിക്ക് നേരെ നീട്ടുമ്പോൾ ആന്റി ക്ലോക്ക് വൈസിൽ കറങ്ങും. അപ്പൊ ഞാൻ ആദ്യം തമാശക്ക് എന്നോടൊപ്പം ഉണ്ട്, അവരായിരിക്കും ഇവരായിരിക്കും, കാരണം ഇവരൊക്കെയാണ് ഈ ചാനലിൽ കൂടുതലായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇവരിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, അപ്പൊ ഇവരുടെ അദ്ദേഹത്തായിരിക്കും ഈ നെഗറ്റീവ് എനർജി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പുള്ളി എനിക്ക് നേരെ നീട്ടും. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് ഒരുപക്ഷെ ഇദ്ദേഹം എൻ്റെ കോൺഫിഡൻസ് തകർക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. കാര്യം ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാൻ പാടില്ലല്ലോ ചോദ്യം.
അതെ.
പക്ഷെ ഇന്റർവ്യൂ തുടങ്ങി കുറെ കഴിഞ്ഞ് ഇന്റർവ്യൂ അവസാനിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, രോഹിത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ സൂക്ഷിച്ചു പോകണം, ഒരു അപകടം വരാനുണ്ട്, പേടിപ്പിക്കുകയല്ല. ഇത് കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറയാണ്, ഉപ്പ് വെള്ളത്തിൽ നന്നായി ഒന്ന് കുളിക്കണം, പറ്റുമെങ്കിൽ കടലിലിറങ്ങി കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കും, രാത്രി പോണ്ട, ഉപ്പുവെള്ളത്തിൽ ഒന്ന് കുളിക്കൂ. ഒരുപക്ഷെ ഈ യാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ പല ആളുകളെയും കണ്ടും തട്ടിയും മുട്ടിയും ഒക്കെ വരുന്നതായിരിക്കില്ലേ. അത്തരത്തിൽ ഈ പല ആളുകളിൽ നിന്ന് ഞാൻ ചോദിച്ചു വരുന്ന എൻ്റെ ചോദ്യം തന്നെ, ഈ പല ആളുകളിൽ നിന്ന് നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ പലയിടങ്ങളിൽ ഇറങ്ങി ആഹാരം കഴിക്കും, കാറിലാണ് പോകുന്നെങ്കിലും പലയിടത്തൊക്കെ നിർത്തി ചായ കുടിക്കും.
അതെ,
അപ്പൊ അവിടെ നിന്നൊക്കെയുള്ള നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വ്യാപിക്കാൻ ഇടയുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
നമ്മൾ വളരെ സോഫ്റ്റ് ആണെങ്കിൽ പറ്റും, അല്ലെങ്കിൽ വരില്ല.
ആ ആ ആ
പെട്ടെന്ന് കൊതി പറ്റാന്ന് പറയില്ലേ, കേട്ടിട്ടില്ലേ? അപ്പോൾ അവർ കഴിക്കുമ്പോൾ പെട്ടെന്ന് കൊതി വരും ചിലർക്ക്. കൊതി പറ്റാന്ന് പറഞ്ഞാൽ അത് തമാശയല്ല, ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് വയറ് പേർക്ക് സ്തംഭിക്കുക, ആകെ ബുദ്ധിമുട്ട്, എന്തൊക്കെയോ ഗ്യാസ് വരിക, ഉപ്പ് ജപിച്ചു കൊടുക്കും. അപ്പോൾ അതിന് സത്യമില്ലേ, ഉപ്പ് ജപിച്ചു കൊടുക്കുമ്പോൾ അപ്പം നിൽക്കും.
ഈ കണ്ണുദോഷം, കൊതി,
അതിനൊക്കെ നമുക്ക് ഉപ്പ് ജപിച്ചു കൊടുക്കാം, കടുകും മുളക് ഒഴിഞ്ഞിടാം.
ഇതൊക്കെ ഉള്ളതാണോ?
ആ സത്യം തന്നെയാണ്, ഉള്ളത് തന്നെയാണ്. ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരുന്നുണ്ട് പഠിക്കാൻ.
ഈ ചില അമ്മ, പഴയ അമ്മമാരൊക്കെ ആഹാരം ഓതി തരുമായിരുന്നു പണ്ട്, ഉപ്പ്
ആ ആ ഉപ്പ് ഉപ്പ് ഇപ്പോഴും ഉണ്ട് അതൊക്കെ, ഞാനും ഓതാറുണ്ട്, ഉപ്പ് ഊതി കൊടുക്കാറ്.
ഓതി കൊടുക്കാറുണ്ട്.
ആ
പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഭാർഗവ്യമ്മ ഉണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ അമ്മ ഭാർഗവ്യമ്മയെ കൊണ്ട്
ഇപ്പം ചെറുപ്പക്കാർ, ഇപ്പം എല്ലാവരും വരും, ഇപ്പോൾ ചെറുപ്പക്കാർ ഊരുന്നുണ്ട്.
ഓതുന്നുണ്ട്. ഇതൊക്കെ സത്യമാണ് ആണല്ലേ?
ഇതൊക്കെ ജ്യോതിഷത്തിലുള്ളത് തന്നെയാണ്.
ഈ എങ്ങനെയാണ് ഈ നെഗറ്റീവ് എനർജി വർക്ക് ചെയ്യുന്നത്? ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് നെഗറ്റീവ്?
അത് ധൈര്യമില്ലാത്തവർക്ക് നെഗറ്റീവ് എനർജി വരിക, ധൈര്യമുള്ളവർക്ക് വരില്ല.
എനിക്ക് ധൈര്യമില്ലെന്നാണ് അന്നത്തെ ഇൻസിഡന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നണു അങ്ങനെ. ആൾ വലിപ്പമുണ്ടായിട്ടും കാര്യം ധൈര്യം വേണം. ധൈര്യം വെച്ചാൽ നമ്മളൊരു ദൈവത്തിൽ വിശ്വസിക്കുക, ഏതെങ്കിലും ഒരു ഇതിൽ വിശ്വസിക്കുക, അപ്പം നമുക്ക് വരില്ല. നമ്മുടെ കൂടെ ഭഗവാനുണ്ട് എന്നുള്ള ധാരണ നമുക്ക് ഒരിക്കലും
പക്ഷെ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഇത്തരത്തിൽ ദൈവത്തിൽ യാതൊരു വിധമായ വിശ്വാസം ഇല്ലാത്ത ഒരാളായിരുന്നു എന്നോടൊപ്പം ഉണ്ടായിരുന്നത്.
വിശ്വാസം ഉണ്ടാവും, ഉള്ളിലുണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളൊരു വ്യക്തിയെ എന്നും അമ്പലത്തിൽ പോകണമെന്ന് ഭക്തി ഉണ്ടാവണമെന്നില്ല. ദിവസവും അമ്പലത്തിൽ പോയി തൊഴും, അത് കഴിഞ്ഞിട്ട് കുറ്റം പറയും, അങ്ങനെ ഭക്തിയില്ല. പക്ഷെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കൃത്യമായിട്ട് മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുന്നവർക്ക് യഥാർത്ഥ ഭക്തി ഉണ്ടായിരിക്കും.
അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ ഭയക്കണം.
ആ ഭയക്കണം ഭയക്കണം, കൊതിയൊക്കെ പറ്റും ശരിക്കും ഉണ്ട്. പിന്നെ
ഉണ്ട് ഈ നിമിത്ത ദോഷങ്ങൾ.
നിമിത്തം കറക്റ്റല്ലേ ഓരോ കാര്യങ്ങൾക്കും. നിമിത്തം നമ്മളിപ്പോൾ ഒരു എനിക്ക് അനുഭവമുണ്ട്, ഒരു കല്യാണാലോചന 9 പൊരുത്തമുണ്ട്, ശരിക്കും നടത്താം, ഒരു കുഴപ്പമില്ല, നല്ല പൊരുത്തം. പൊരുത്തം കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കോൾ വന്നു എനിക്ക്. എൻ്റെ കസിൻ്റെ ഭർത്താവ് പെട്ടെന്ന് ആക്സിഡൻറ്റ് മരിച്ചു, നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞു കല്യാണം എടുക്കണ്ട, അവരെടുത്തു, കല്യാണം കഴിഞ്ഞു 6 months. അപ്പോൾ വേറെ ജ്യോത്സ്യം പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു, എടുത്തു. 6 months കഴിഞ്ഞപ്പോൾ വന്നേക്കാണ് അമ്മയും മോളും, ഭർത്താവ് മരിച്ചുപോയി ആക്സിഡൻറ്റിൽ. നിമിത്തം കറക്റ്റാണ്,
അല്ല, അത് ഞാൻ ചോദിക്കുന്നത്
അതിനത് വരേണ്ട ആവശ്യമില്ല കോള്.
അല്ല, സമ്മതിച്ചു, ഞാൻ അംഗീകരിക്കുന്നു താങ്കളുടെ എക്സ്പീരിയൻസ്. എന്നാലും എൻ്റെ സംശയമാണ്, മുന്നിൽ വന്നിരിക്കുന്ന രണ്ടുപേർ, അപരിചിതരായ രണ്ടുപേർ പൊരുത്തം നോക്കാൻ വന്നിരിക്കുന്നു.
ആ അതെ,
ഇവർക്കല്ല ഈ ഫോൺ വിളി വരുന്നത്? ഫോൺ വിളി വരുന്നത് നിമിത്തം നോക്കുന്ന ആൾക്കാണ്.
പക്ഷെ ആൾക്കാർ വന്നില്ലേ? വന്നോ? ഇപ്പം നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്
അപ്പൊ ഇവർ തമ്മിലൊരു 10 വർഷത്തെ പ്രണയമായിരുന്നെങ്കിലോ?
പ്രണയമായാലും എന്തായാലും നടത്താൻ പാടില്ല ശരിക്കും. അപ്പം അവര് ചേർക്കേണ്ട ആൾക്കാരല്ല, ചേർക്കേണ്ട ആൾക്കാരല്ല.
അപ്പൊ ഈ ജാതകമൊന്നും നോക്കാതെ.
ജാതകം നോക്കാതെ നടക്കുന്നവർക്കും അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, വെറുതെ ഒരാളെ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് നടക്കാം. പിന്നെ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. ഇപ്പം ആളുകൾ പണത്തിനും ഇഷ്ടപ്പെടും, ഭംഗിക്ക് ഇഷ്ടപ്പെടും, ഇല്ല അങ്ങനത്തെ അല്ലേ? പഴയ കാലത്തെ ലോകമല്ല ഇപ്പോഴത്തെ ലോകം. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ചിലപ്പോൾ വേദനക്ഷത്രമാണെങ്കിൽ പോലും യോജിച്ചു പോകും, രണ്ടുപേരും മനസ്സിൽ നന്മയുണ്ടെങ്കിൽ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ അത്തവും ചതയവും വേദനക്ഷത്ര, ഭരണി അനിയും വേദന സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ കഴിപ്പിക്കില്ല, ഉത്രട്ടാതി ഉത്രട്ടാതിയും കഴിക്കാൻ പാടില്ല, പക്ഷേ കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്കുടെ മനസ്സിലൊരു നന്മയുണ്ടാവും, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്.
ഓക്കെ, അപ്പോ ഈ 10-ൽ എത്ര പൊരുത്തം ഉണ്ടെങ്കിൽ അവർ വിവാഹം നടത്തിക്കോളാൻ പറയുന്നത്?
5.5 പൊരുത്തം മതി.
5.5 പൊരുത്തം മതി.
പാപസാമ്യം വേണം, എക്സ്റ്റേണലും ഇന്റേണലും ഉണ്ട്.
ഈ ചില കേസുകളിൽ 10-ൽ 9 പൊരുത്തമൊക്കെ വരുന്ന ആളുകൾ വേർപിരിഞ്ഞു പോകുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്.
അത് എന്തെങ്കിലും കറക്റ്റ് ഉണ്ടാവില്ല, പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ കറക്റ്റ് ആയിരിക്കില്ല, എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും.
എങ്ങനെയാണ് ഒരു ജനന സമയം കുറിക്കുന്നത്?
കുട്ടിയുടെ തല കാണുന്ന സമയമാണ് ജനനസമയം.
പക്ഷെ ഇതിൽ
ശരിക്കും ജനനസമയം ഏതാണെന്നറിയാമോ? ഈ വയറ്റിൽ എപ്പോഴാണ് ഉത്ഭവിക്കുന്നത് അതാണ് ജനനസമയം. പക്ഷെ നമുക്കറിയില്ലല്ലോ, അത് നമുക്കതറിയാൻ പറ്റുമോ?
അതിന്റെ കണക്കൂട്ടി എടുക്കാൻ പറ്റുമോ?
കണക്കൂട്ടി എടുക്കാനൊക്കെ പറ്റും. അതൊക്കെ ഒരുപാട് നേരം പിടിക്കും. കുന്തലഗ്നം എന്നൊരു സംഭവമുണ്ട്, കുന്തലഗ്നം എന്ന സംഭവമുണ്ട്.
അങ്ങനെ വേണ്ട ഇത് നോക്കാൻ.
കുന്തലഗ്നം നോക്കിയെടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഒരാളുടെ ഗ്രഹനില നോക്കിയിട്ട് പറയാം ഇതൊക്കെ തെറ്റാണെന്ന് തോന്നുകയാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത്, ഇവർ നമ്മൾ കൊണ്ട് അംഗീകരിക്കുന്നില്ല, നിങ്ങളതാണ് അല്ല. അപ്പോൾ നമുക്ക് കുന്തലഗ്നം എടുത്ത് കാൽക്കുലേഷൻ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയുണ്ട് വരുന്നത്.
അതായത് അമ്മയുടെ വയറ്റിലേക്ക് ബീജം പോയി അത് പുംബീജമായി മാറി.
എപ്പോഴാവുന്നു ആ സമയമാണ് ജനന സമയം.
അതായത് ഇവർ തമ്മിൽ ബന്ധപ്പെടുന്ന സമയമല്ലല്ലോ ഇത്,
അല്ല, എപ്പോഴാണ് കുട്ടീനാണ് നമുക്ക് പറയാൻ പറ്റുമല്ലോ, ആ സമയത്താണ് ഉണ്ടാവുക.
പറ്റില്ല. അത് വെച്ച്
അതിന് കാൽക്കുലേഷനൊക്കെ ഉണ്ട്, ജനിച്ച സമയം തുടങ്ങിയ ഒരു കണക്കുകളൊക്കെ ഉണ്ട് അതിന് നോക്കാനായിട്ട്.
വേണം ഒരാളുടെ തലവര കൂട്ടിയെടുക്കാൻ.
നമുക്കതറിയില്ലല്ലോ, നമ്മൾ ഈ കുട്ടി തല കണ്ട സമയമല്ലേ പറയാൻ പറ്റുള്ളൂ. തല കണ്ട സമയം ഓപ്പറേഷനാണ് കുട്ടി എടുത്ത സമയം.
ഒരാൾക്കത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താങ്കളെ സമീപിച്ചാൽ താങ്കളത് ചെയ്തു കൊടുക്കാൻ പറ്റും,
ആ കുന്തലഗ്നം ചെയ്ത് കൊടുക്കണം, സമയം പിടിക്കും, പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അത് കുറച്ച് കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ട്. കുന്തലഗ്നം എന്ന് പറയുന്നതിനെ അത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.